Alathur police സ്റ്റേഷനിൽ ഇപ്പോൾ സന്തോഷത്തിന്റെ മധുരം വിതരണമാണ്, സ്നേഹത്തിന്റെ ആശംസാ കൈമാറ്റങ്ങളും. ഇതൊന്നും പോലീസുകാർ ചെയ്യുന്നതല്ല, പകരം സമൂഹത്തിലെ വിവിധ വിഭാഗം ജനങ്ങൾ സ്റ്റേഷനിലെത്തി പോലീസുകാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ്. അതെ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച അഞ്ചാമത്തെ പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആലത്തൂർ പോലീസ് സ്റ്റേഷനെ തെരഞ്ഞെടുത്തത് മുതൽ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല പോലീസുകാരെയും നല്ല പോലീസ് സ്റ്റേഷനുകളെയും ജനങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് ഇവിടെ എത്തിയാൽ കാണാനാകും. നിലവിലെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അന്വേഷണ പുരോഗതി, ക്രിമിനൽ കേസുകൾ തടയാനുള്ള പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നടപടികൾ, പൊതുജന സേവനം, അതിന്റെ മികവ്, കാലതാമസമില്ലാതെ സേവനം ലഭ്യമാക്കുക തുടങ്ങി വിവിധ കാര്യങ്ങൾ പരിഗണിച്ചാണ് ആലത്തൂർ പോലീസ് സ്റ്റേഷൻ രാജ്യത്തെ അഞ്ചാമത്തെ മികച്ച സ്റ്റേഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സ്റ്റേഷൻ ഇൻസ്പെക്ഷൻ വന്നവർ പൊതുജനങ്ങളോടാണത്രേ കൂടുതൽ അഭിപ്രായം തേടിയത്. ആ അഭിപ്രായങ്ങളാണ് സ്റ്റേഷനെയും ഇവിടുത്തെ ജീവനക്കാരെയും ഈ മികവിന് കാരണക്കാരാക്കിയത്.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ 2024-ലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് സ്റ്റേഷൻ എന്ന ഒരു മത്സരത്തിൽ പാലക്കാട് Alathur Police Station 5-ാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ആദ്യമേ തന്നെ ഈ അവസരത്തിൽ ഞാനും എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരും ഏറെ സന്തോഷത്തിലാണ് എന്ന ഒരു കാര്യം അറിയിക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ ഇത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ SOP എന്ന് പറയുന്നത് നിലവിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ, അതിലുള്ള അന്വേഷണ പുരോഗതിയും മികവും, അതുകൂടാതെ കേസുകൾ, ക്രിമിനൽ കേസുകൾ അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള പ്രിവെൻറ്റീവ് ആക്ഷൻസ്, അതുപോലെ പൊതുജനങ്ങൾക്കുള്ള സേവനങ്ങൾ, എന്തൊക്കെയാണ് സേവനങ്ങൾ കൊടുക്കുന്നത് എന്നും അതിൻ്റെ മികവും അതിൻ്റെ സമയ ദൈർഘ്യമില്ലാതെ ഏറ്റവും സ്പീഡിൽ ചെയ്യുക എന്നുള്ളതുമാണ്. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ. അതുകൂടാതെ പോലീസ് സ്റ്റേഷനിൽ നിലവിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു, ഇത് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇതുപോലെയുള്ള ഭൗതിക സാഹചര്യങ്ങൾ നിലവിലുണ്ട്. എന്നാൽ ഞങ്ങൾ നിലവിലുള്ള ആ ഒരു സാഹചര്യത്തെ പരമാവധി ഉപയോഗപ്പെടുത്തി എന്നതാണ് ഇന്ന് ആലത്തൂർ പോലീസിനെ ഈ ഒരു അഞ്ചാം സ്ഥാനം എന്നതിലെത്തി നിൽക്കാൻ കഴിഞ്ഞു എന്നതിനുള്ള മറുപടി എന്ന് പറയുന്നത്.
Alathur Police Station നേടിയ ഈ നേട്ടത്തെ ചെറുതായി കാണാൻ കഴിയില്ല. കാരണം 5 പഞ്ചായത്തുകളും ഒരു പഞ്ചായത്തിന്റെ പകുതിയും ഉൾപ്പെട്ട ഒരു സ്ഥലത്ത് നിന്ന് സ്റ്റേഷന്റെ അടുത്ത അതിർത്തിയിലേക്ക് 40 കിലോമീറ്റർ വലിപ്പമുള്ളതാണ് ഈ സ്റ്റേഷൻ പരിധി. സ്റ്റേഷൻ പരിധിയിൽ 9 വില്ലേജ് ഓഫീസുകളും 1.5 ലക്ഷത്തോളം ആളുകളുമുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തെ ക്രമസമാധാന പരിപാലനവും ജനങ്ങളെ വിശ്വാസത്തിലെടുക്കലും ഒട്ടും ചെറിയ കാര്യമേ അല്ല. കേവലം മത്സരത്തിനു വേണ്ടി സ്റ്റേഷൻ ഒരുക്കുകയല്ല, എല്ലായ്പ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആവാൻ ശ്രമിക്കുകയാണ് ആലത്തൂരും ഈ പോലീസ് സ്റ്റേഷനും.
പ്രധാനമായും ഇതിന് വന്ന ഈ ഒരു മത്സരത്തിൽ ജഡ്ജ് ചെയ്യാൻ വന്ന ഉദ്യോഗസ്ഥർ ഈ പൊതുജനങ്ങളുടെ അഭിപ്രായമാണ് തേടിയത്. അവരുടെ അഭിപ്രായങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യവും മുൻഗണനയും കൊടുത്തത്. അതിൽ പോലീസിന് യാതൊരു റോളുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയ ആ ഓരോ പൗരന്മാരെയും ഓരോ പൊതുജനങ്ങളെയും അവരോടുള്ള കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അഞ്ചാം സ്ഥാനമെന്ന നേട്ടം വലിയ ഉത്തരമാണ് നൽകുന്നതെങ്കിലും അത് കൂടുതൽ ഊർജ്ജസ്വലതയോടെയും ധൈര്യപൂർവ്വവും ഏറ്റെടുക്കുകയാണെന്ന് station house officer PN Unnikrishnan പറയുന്നു. നിരന്തരമായ ജനകീയ ഇടപെടലുകൾ പരസ്പര വിശ്വാസം വളർത്തുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.